ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് എളുപ്പത്തിൽ എങ്ങനെയാണ് ചെറുപയർ ഉലർത്തിയെടുക്കണേന്ന് നോക്കാം. ഇത് ഭയങ്കര ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് തലേദിവസം വെള്ളത്തിൽ കുതിർത്തി വെച്ചിരുന്ന ചെറുപയറൊന്ന് കുക്കറിൽ ഒരു മൂന്ന് വിസിലടുപ്പിച്ച് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചീനച്ചട്ടിയിലേക്ക് ഒരു മൂന്ന് സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണയാണ് ഞാൻ എടുത്തിരിക്കുന്നത്, ടേസ്റ്റി അതിനാണ്. നമുക്കതിനകത്തേക്ക് ഒരു അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കതിനകത്തേക്ക് തേങ്ങ ചിരകിയതൊരു കാ കപ്പ് ഇട്ട് കൊടുക്കാം. തേങ്ങ നമുക്ക് നല്ലോണം ഒന്ന് ഒരു ഒരു മിനിറ്റോളം ഒന്ന് ആ എണ്ണയിൽ നിന്ന് ഇവിടെ നിന്ന് ഇളക്കിയെടുക്കണം. എന്നിട്ട് നമുക്ക് അതിനകത്തേക്ക് വേറെ മസാലയൊന്നും നമ്മൾ ആഡ് ചെയ്യുന്നില്ല. ആ കൂടെ നമ്മൾ ചേർക്കുന്നത് ഉപ്പ് മാത്രമാണ്. പാകത്തിന് നമുക്ക് ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചിരുന്ന ചെറുപയർ ഇതിനകത്തേക്ക് ഇട്ടിട്ട് ഒരു രണ്ട് മിനിറ്റ് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ടേസ്റ്റി ആയിട്ടുള്ള ചെറുപയർ ഉലർത്ത് റെഡിയാണ്. നമ്മൾ സാധാ ചെറുപയർ തേങ്ങ ഇട്ട് കഴിക്കുന്നതിനേക്കാൾ കുറച്ചും കൂടി ടേസ്റ്റ് വെളിച്ചെണ്ണയ്ക്ക് ഇങ്ങനെ മൂപ്പിച്ചെടുക്കുന്നതാണ്. അത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വളരെ സിമ്പിളാണ്, എളുപ്പമാണ് ഉണ്ടാക്കാനായിട്ട്.